ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജൂൺ 25-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് ഷീബ ജോർജ്. ഞാൻ കൊച്ചിയിലെ നസ്രത്ത് എന്ന ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ കൂടുതലായിട്ട് വന്നത് എൻ്റെ മക്കൾക്ക് ജോലിയില്ലായിരുന്നു. ഒരാൾ BTech MBAയും കഴിഞ്ഞതായിരുന്നു. പക്ഷേ എത്രയോ അവർ കുട്ടികളായത് കാരണം ഗ്യാപ്പൊക്കെ വന്ന് ജോലി കിട്ടാതെ വളരെയേറെ വിഷമിച്ചിരുന്നു. ഞാൻ ഉടമ്പടിയിൽ അതാണ് കൂടുതൽ പ്രാർത്ഥിച്ചിരുന്നെങ്കിലും പിന്നെ കൂടുതൽ ഉടമ്പടിയിലേക്ക് കടന്ന് കടന്ന് വന്നപ്പോഴത്തേക്കും എനിക്ക് അതൊന്നുമല്ല, ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ എനിക്ക് എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധിയോടും വിശുദ്ധിയോടും കൂടി വ്യാപരിക്കണമെന്നുള്ള ചിന്തയായി. അപ്പോൾ രാവിലെ തന്നെ ഉണർന്ന് വീടെല്ലാം വൃത്തിയാക്കി തുടച്ച് കുളിച്ച് വൃത്തിയായിട്ടാണ് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലണത്. അതേപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ രാവിലെ ചെല്ലുന്ന വിശുദ്ധിയോടു കൂടിയാണ് ചെല്ലുന്നത്. ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ എനിക്കെല്ലാ കാര്യങ്ങളും പരിശുദ്ധിയോട് ചെയ്യാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അതേപോലെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് ശാരീരികമായ പല അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഞാൻ ഈശോ ഉടമ്പടിയിൽ അത് എന്താണെന്ന് മനസ്സിലാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ജീവിത പങ്കാളിക്ക് 2 വലിയ സ്റ്റോൺ ഉണ്ട്. സ്കാനിങ്ങിൽ പറഞ്ഞ് ഈ സ്റ്റോൺ കഴിഞ്ഞിട്ട് വേറൊരു ഓപ്പറേഷനും കൂടി ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആദ്യത്തെ ഓപ്പറേഷൻ തന്നെ വളരെയേറെ വിഷമിച്ചിരുന്നു. അപ്പം ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, ആദ്യത്തേൽ തന്നെ എനിക്ക് ആശുപത്രിയിൽ പോയി നിന്ന് എനിക്ക് വയ്യാതെ പോലെയാണ്, ഇനി ഒരു ഓപ്പറേഷനൊന്നും ചെയ്യാൻ ഇടവരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ പിന്നെ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ഒന്നും വേണ്ട, മരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെയും കുറേ ദിവസങ്ങൾ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇത് വന്നപ്പോഴത്തേക്കും ലൂർദിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന തടിപ്പൊന്നുമില്ല, തടിപ്പൊന്നുമില്ല, ക്യാൻസറിൻ്റെ ഒരു ഇതുമല്ല, എല്ലാം നോർമലാണെന്ന് പറഞ്ഞു. അതേപോലെ എനിക്ക് എൻ്റെ മരുമക്കൾ ഒരാൾ അഡ്വക്കേറ്റ്, ഒരാൾ പോലീസുകാരനോ. പക്ഷേ ഇവരോടൊക്കെ എങ്ങനെ ഞാൻ ഇതൊക്കെ പറയുമെന്നോർത്ത് എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഇളയ മരുമോൻ എന്നോട് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അവിടെയൊക്കെ തട്ടിപ്പാ നടക്കണ, ഒന്നും ഇതൊക്കെ വെറുതെയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് വേണ്ടാത്തൊന്നും പറയണ്ട, ഉള്ള പാവമൊന്നും വരുത്തി വെക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും മോൻ്റെ വലത്ത് കൈ ഇങ്ങനെ പൊക്കാൻ പറ്റണില്ല. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് പോകാൻ നേരത്ത് പോണതിന് മുമ്പ് ഓയിൽമെൻറ്റ് പറ്റിത്താന്ന് പറഞ്ഞു. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, നീ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഈ ഉടമ്പടി തൈലം ഒന്ന് പറ്റി കൊടുക്കാൻ പറഞ്ഞ്. അങ്ങനെ അറിയാതെ പറ്റിയൊക്കെ കൊടുത്തു വിട്ട് പിറ്റേ ദിവസം വന്നപ്പോൾ ഞാൻ ചോദിച്ച് എങ്ങനെയുണ്ട്?
കൈയുടെ വേദനയെന്ന് വെച്ചപ്പോൾ അപ്പോഴാണ് ഓർക്കണ, കൈ പൊക്കിയപ്പോൾ വേദനയൊന്നുമില്ല. അങ്ങനെ മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. പിന്നെയും അവർക്ക് മാതാവിനോട് കൂടുതൽ കൂടുതൽ വിശ്വാസം അവരുടെ ഹൃദയത്തിലേക്ക് വരാൻ തുടങ്ങി. ഇന്ന് മോൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ മൂത്ത മരുമോന് ഒരു ദിവസം അവരുടെ വീട്ടിൽ ഫ്രണ്ടിൽ നിന്നപ്പോഴത്തേക്കും അവരുടെ പ്ലാവിൽ നിന്നൊരു ചക്ക വീണ് പുറത്ത് വീണിട്ട് നേരെ ചിന്നൽ പോലെ ഉണ്ടായിരുന്നു, നടക്കാനൊന്നും പറ്റണില്ലായിരുന്നു. അപ്പോഴത്തേക്കും പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ഞാൻ ചെന്നപ്പോൾ ഉടമ്പടി തൈലം കൊണ്ട് പോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലമൊക്കെ പുരട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും നടക്കാനായിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് വെക്കാനായിട്ട് പറ്റി. ഇപ്പം പൂർണ്ണമായിട്ട് അത് പൂർണ്ണ സൗഖ്യം കിട്ടി. അതോടൊപ്പം എൻ്റെ ഈ വലത് ചെവിക്ക് ഇന്ന് പഴുപ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അപ്പം ഞാൻ അമ്മേനോട് പറയും, അമ്മ എനിക്ക് ആൾക്കാരുടെയൊക്കെ മുമ്പ് നിൽക്കുമ്പോൾ ഇങ്ങനെ വെള്ളം പോലെ വരുന്നത് എനിക്ക് ഇതാവണമേ എന്ന് ഞാൻ പറഞ്ഞു. അവിടെ എല്ലാ ദിവസവും രാവിലെ കുളിച്ച് കഴിയുമ്പോൾ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ചുവട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ആ അസുഖം എന്നെ പൂർണ്ണമായിട്ട് മാറ്റി. പിന്നെ എൻ്റെ ആങ്ങളയുടെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ അത് വെച്ചു. അമ്മ എൻ്റെ ആങ്ങളയുടെ മോക്കും എൻ്റെ ഇളയ മോക്ക് രണ്ടാമതും കുഞ്ഞിനെ നൽകി അമ്മ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം, ഞാനൊരു മതാധ്യാപികയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഈശോയെക്കുറിച്ച് ഇപ്പോൾ വചനത്തിലൂടെ ആഴമായി ആഴമായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അവർ എല്ലാ കാര്യങ്ങളും ഈശോ കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിൽ അവരെ പഠിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എപ്പോഴും ഈ പരിശുദ്ധ കുർബാനയിൽ ഏറ്റവും മുൻതൂക്കം കൊടുത്ത് പ്രാർത്ഥിക്കാനും, അതോടൊപ്പം എൻ്റെ ജീവിത പങ്കാളി എല്ലാ ദിവസവും ഒന്നും പരിശുദ്ധ കുർബാനയിൽ പോകില്ല, പക്ഷെ ഞാൻ പറഞ്ഞില്ല. പിന്നെ തനിയെ ഇപ്പം എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ ഞാൻ പറയാതെ തന്നെ എല്ലാ ദിവസവും പോകുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ എല്ലാം മാതാവിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. അതേ ഒരിക്കൽ ഒരു ദിവസം ക്രിസ്മസിന് നക്ഷത്രമൊക്കെ ഇട്ട് അവിടെ ലൈനൊക്കെ എന്തോ ഇതായിട്ട് കിടന്നു. മോള് തേക്കാൻ പോയി, പെട്ടെന്ന് ഷോക്കടിച്ച്. ഞങ്ങളൊന്നും എല്ലാവരും അടുത്തിപ്പുണ്ട്, പക്ഷെ ആരും അറിയണില്ല. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു കരച്ചിലേട്ടപ്പോഴാണ് ഞങ്ങൾ നോക്കി. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ആ മെയിൻ സ്വിച്ചിൻ്റെ ആ കുത്തിയിരിക്കുന്ന ആ ഫ്ലഗിൽ നിന്ന് ആരോ ആ വയറ് ഊരിയിട്ടമാരെ കൊണ്ടുകൊണ്ടാണ് എൻ്റെ മോള് രക്ഷപ്പെട്ട. പരിശുദ്ധ അമ്മ അവിടെ ആ സാന്നിധ്യമായിട്ട് ശക്തിയായിട്ട് കടന്ന് എൻ്റെ മോളെ രക്ഷിച്ചു, വലിയ ആപത്തിൽ നിന്നാണ് രക്ഷിച്ചത്. അതേപോലെ കുഞ്ഞുങ്ങൾക്ക് ന്യൂമോണിയ എപ്പോഴും എപ്പോഴും ഈ പനി വരലും ചുമയായിട്ട് എപ്പോഴും ഹോസ്പിറ്റലാണ്. അപ്പം ഞാനെന്ത് ചെയ്യും, ഉടമ്പടി തൈലം അങ്ങനെ പ്രാർത്ഥന കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാവരും ഇരുത്തിയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം അവരുടെ നെഞ്ചത്തൊക്കെ പറ്റി കൊടുത്ത് പൂർണ്ണ സൗഖ്യം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളിലും കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഈ ഇതിൽ പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കും.
ഗവൺമെൻറ് ആശുപത്രികളിൽ, അതേപോലെ തന്നെ വൃദ്ധസദനത്തിലെ അമ്മമാർക്ക് അവർക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ച് അവർക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുക്കാറുണ്ട്. കാണുന്ന എല്ലാവരോടും മാതാവിനെയും ഈശോയെയും കുറിച്ച് എപ്പോഴും ഞാനൊരു ബൊട്ടേക്ക് നടത്തണേണ്. അവിടെ കുറേ ആൾക്കാരൊക്കെ വരുമ്പോൾ അവരോടൊക്കെ ഞാൻ ഈ ഇതെല്ലാം ഓരോ മക്കളോടും കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പറയും. പിന്നെ എൻ്റെ മോക്ക് ജോലിയുടെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഉടമ്പടി എടുക്കാൻ വന്ന ജോലിക്കാണ്. പക്ഷേ 3 മാസം തികയുന്നതിന് മുമ്പ് തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ എറണാകുളം മഹാരാജാസ് കോളേജ് സിസ്റ്റം അഡ്മിനായിട്ട് ജോലി കിട്ടി. അത് വെറുതെ ഒരു ഇൻ്റർവ്യൂവിലൂടെ കയറിയതാണ്. ദൈവം എല്ലാത്തിനും വഴി വഴി തെളിച്ച് നമ്മൾ ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുമ്പോൾ ബാക്കിയെല്ലാം നമുക്ക് ലഭിക്കുമെന്നുള്ള ബോധ്യം പരിശുദ്ധ അമ്മയും ഈശോ പരിശുദ്ധ അമ്മേനോട് എന്ത് ചോദിച്ചാലും നമുക്കെല്ലാവർക്കും നൽകും എന്ന ബോധ്യത്തിൽ ഞാനെൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
ഓരോ സാക്ഷ്യത്തിലും നമ്മൾ കേൾക്കുമ്പം ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്ന് എങ്ങനെയാണ് ഈ വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അനുഭവം ആ കുടുംബത്തിലെ മറ്റു വ്യക്തികളിലേക്കും അല്ലെങ്കിൽ ആ സമൂഹത്തിലേക്കും അല്ലെങ്കിൽ അവർ ചെന്നെത്തുന്ന ഇടങ്ങളിലേക്കും പടരുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ദൈവാനുഭവമാണ്. ഒരു പക്ഷേ ക്രിസ്തുവിനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും നമ്മൾ ചെല്ലിടങ്ങളിൽ പറയുവാനായിട്ട് നമ്മൾക്ക് നൽകുന്ന ആ ഒരു അനുഭവം അല്ലെങ്കിൽ പറയണമെങ്കിൽ നമുക്ക് ആദ്യം ആവശ്യമായത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ച് ലഭിച്ചിട്ടുള്ള അനുഭവം അത് വളരെ സോളിഡാകുമ്പോൾ മാത്രമാണ് നമുക്കത് മറ്റൊരാൾക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഉടമ്പടിയിൽ സംഭവിക്കുന്നത് ഇതുപോലെ ഒരു ദൈവാനുഭവം ആ വ്യക്തിക്കെന്ന് മാത്രമല്ല, ആ വ്യക്തി ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇതിൽ അതിന് കാരണമായിട്ടുള്ളത് മരുമക്കളുടെ കാര്യവും അല്ലെങ്കിൽ മക്കളുടെ കാര്യവുമാണ്. അത് വിശ്വാസത്തിൻ്റെ ഈ ഒരു കൈമാറ്റത്തിന്, അനുഭവത്തിൻ്റെ ഈ കൈമാറ്റത്തിന് ദൈവം ഉപയോഗിച്ചത് ഉടമ്പടി വസ്തുക്കളാണെന്നുള്ളതാണ്. അപ്പം ഒരാളുടെ വിശ്വാസത്തിന് അവർക്ക് ചിലപ്പോൾ ഒരു ആവശ്യമായ ഒരു അടയാളം ആവശ്യം. അത് കർത്താവിനത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കർത്താവിൻ്റെ ആദ്യ പ്രവർത്തനങ്ങളിലൊക്കെയും കർത്താവ് സ്വർഗരാജ്യത്തിൻ്റെ പ്രഘോഷണത്തിനോടൊപ്പം തന്നെ അടയാളങ്ങളിലൂടെയും ചെറിയ അത്ഭുതങ്ങളിലൂടെയും അല്ലെങ്കിൽ വലിയ അത്ഭുതങ്ങളിലൂടെയും അത് സ്ഥിരീകരിച്ച് കൊടുക്കുന്നുണ്ട്. അത് വിശ്വാസത്തിൽ വർദ്ധിക്കുവാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം എങ്ങനെയാണ് ഈ അടയാളങ്ങൾ ഇവരെ അല്ലെങ്കിൽ ഈ വ്യക്തിയെ കുടുംബത്തെ സഹായിച്ചെന്ന് ചോദിച്ചാൽ ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ഞങ്ങൾ ദിവ്യബലിയിലേക്ക് കൂടുതൽ പങ്കാളികളാകുവാനായിട്ട് കുടുംബം മുഴുവനായിട്ട് വരാനായിട്ട് ദൈവം ഇടവരുത്തുന്നുള്ളതൊന്നും. രണ്ടാമത്, താൻ ഒരു മതബോധന അധ്യാപികയാണ്, ഒരുപാട് മതബോധന അധ്യാപകർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ താൻ ചെയ്യുന്ന ശുശ്രൂഷയിൽ കൂടുതൽ കൂടുതൽ വ്യക്തമായിട്ട് ബോധ്യത്തോടെ ചെയ്യുവാനായിട്ടുള്ള അത് സഹായിച്ചു എന്നുള്ളതും ഇപ്പോൾ ഉടമ്പടി കുറച്ച് പുതുക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഉടമ്പടി എടുക്കേണ്ടത് വിശുദ്ധീകരണത്തിനാണ്, അല്ലെങ്കിൽ പരിശുദ്ധിയിൽ ജീവിക്കേണ്ടത്. അപ്പം ഇങ്ങനൊരു ബോധ്യം ദൈവം നൽകെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതായത് ഭൗതിക കാര്യങ്ങൾക്കല്ല, അതിനേക്കാളപ്പുറം നമ്മുടെ വിശുദ്ധ ജീവിതമാണ് ഉടമ്പടിയുടെ ലക്ഷ്യമെന്ന് ഒരു വ്യക്തി സ്വന്തമായിട്ട് മനസ്സിലാക്കി അത് കൂടുതൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുമ്പോൾ ദൈവം ഈ ഒരു വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനായിട്ടാണ് തൻ്റെ സാഹചര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലെ ഒരാളെടുക്കുന്ന ഉടമ്പടിയുടെ വിശ്വാസത്തിൻ്റെ ആ ചൈതന്യം പലരിലേക്ക് എത്തിച്ചേരുന്നത് ഉടമ്പടിയുടെ വസ്തുക്കളിലൂടെയാണ്. അത് വലിയൊരു അനുഗ്രഹമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ ഈ ക്രിസ്തു കൈമാറ്റത്തിന് നൽകുന്ന ഈ ഉടമ്പടി വസ്തുക്കളെ പ്രതിയും അതിലൂടെ ദൈവം നൽകുന്ന സൗഖ്യത്തിനെയും അനുഭവത്തെയും ഒക്കെ പ്രതി നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.